പാട്ടും കവിതയും എന്നാണ് ഒരു വിഷയം എനിക്ക് തന്നിരിക്കുന്നത്. എനിക്ക് പാട്ടൊന്നും പാടാൻ അറിയാവുന്ന ഒരാളല്ലെന്ന് നിങ്ങൾക്കറിയാം. ഈയിടയ്ക്ക് പാടേണ്ടി വന്ന ഒരു പാട്ട് ഈ വിഷയത്തിന്റെ ഒരു നിർദ്ദേശിച്ചവരെ ഒന്ന് സമാധാനപ്പെടുത്താനായിട്ട് ചൊല്ലാം എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വിളിച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്നുള്ളൊരു മുദ്രാവാക്യമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുപ്പക്കാർ വളരെ ആവേശത്തോടെ വിളിച്ചൊരു മുദ്രാവാക്യമാണ്. ഇത് വാസ്തവത്തിലൊരു മുദ്രാവാക്യ കവിതയാണ്. ഈ മുദ്രാവാക്യ കവിത എഴുതിയത് VK Pavithran എന്ന പേരുള്ള ഒരാളാണ്. അദ്ദേഹം മിശ്രവിവാഹ വേദിയുടെ സംസ്ഥാന പ്രസിഡന്റും മിശ്രവിവാഹിതനും ഈ മുദ്രാവാക്യ കവിതയുടെ ഉപജ്ഞാതാവും ആയിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി പ്രമാണിച്ച് രണ്ടാഴ്ച മുൻപ് എറണാകുളം ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്കിൽ ഒരു മഹാസമ്മേളനം നടക്കുകയുണ്ടായി. അന്നത്തെ സാംസ്കാരിക സമ്മേളനം, ഉച്ചയ്ക്ക് ശേഷമുള്ള സാംസ്കാരിക സമ്മേളനം, രാവിലെ അതിന്റെ ഉദ്ഘാടന സമ്മേളനം ജയമോഹനും പി രാജീവെല്ലാം പങ്കെടുത്ത ഒരു ഉദ്ഘാടന സമ്മേളനം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അതിന്റെ സാംസ്കാരിക സമ്മേളനം. ആ സാംസ്കാരിക സമ്മേളനം ആരംഭിച്ചത് ഈ ആശയവുമായിട്ട്, VK പവിത്രന്റെ ആശയവുമായിട്ട് ബന്ധമുള്ള ഒരു പാട്ടോടുകൂടിയാണ്. ആ പാട്ടിന് വ്യക്തിപരമായി ഒരു കൂടുതൽ അടുപ്പം എനിക്കുള്ളത്, ഞങ്ങളൊരു 10 പേർ ചേർന്ന് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്നും തെക്കേ അറ്റം വരെ ഒരു സാംസ്കാരിക യാത്ര നടത്തിയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. മതാതീത സാംസ്കാരിക യാത്ര എന്നായിരുന്നു അതിന്റെ പേര്. എന്റെ മുന്നിൽ ഇരിക്കുന്ന 2 പേർ അതിനകത്ത് പങ്കാളികളായിരുന്നു, ഡോക്ടർ ബി ബാലേന്ദ്രനും സന്തോഷും. ഞങ്ങളിങ്ങനെ ഈ കേരളം മുഴുവൻ ഒച്ചത്തിൽ പാടിയ ഒരു പാട്ട്, അല്ലെങ്കിൽ ഒരു ഗാനകാവ്യം ചൊല്ലിക്കൊണ്ടാണ് VK പവിത്രന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തിയ സാംസ്കാരിക സമ്മേളനം ആരംഭിച്ചത്. ആ പാട്ട്, മനുഷ്യപ്പാട്ട്, ഞാനൊന്ന് ചൊല്ലാൻ ശ്രമിക്കാം. ഞാൻ പാട്ടിന്റെ ഒരാളല്ല എന്ന് നിങ്ങൾക്ക് എന്നെക്കാൾ നന്നായിട്ട് അറിയാം. മനുഷ്യരാണ് നമ്മളേവരും, മനുഷ്യരക്തമാണ് സിരകളിൽ, മനുഷ്യരാണ് നമ്മളേവരും. മനുഷ്യരക്തമാണ് സിരകളിൽ, മനുഷ്യരായി കഴിഞ്ഞുകൂടുവാൻ മതവിമുക്ത രമ്യ കേരളം. മനുഷ്യരായി കഴിഞ്ഞുകൂടുവാൻ മതവിമുക്ത രമ്യ കേരളം. കേരളം കേരളം മതവിമുക്ത രമ്യ കേരളം, മതവിമുക്ത രമ്യ കേരളം. ജാതികൾ മതങ്ങളൊക്കെയും സ്നേഹരഹിത നീചരീതികൾ സ്നേഹമായി ഏറ്റു നിൽക്കുവാൻ മതവിമുക്ത ധന്യ കേരളം. സ്നേഹമായി ഏറ്റു നിൽക്കുവാൻ മതവിമുക്ത ധന്യ കേരളം. കേരളം കേരളം മതവിമുക്ത രമ്യ കേരളം, മതവിമുക്ത രമ്യ കേരളം. മനുഷ്യരാണ് നമ്മളേവരും, മനുഷ്യരക്തമാണ് സിരകളിൽ, മനുഷ്യരായി കഴിഞ്ഞുകൂടുവാൻ മതവിമുക്ത രമ്യ കേരളം. യത്നമാണ് ജീവനം ധനം, ഏതു യത്നവും മഹത്തരം. യത്നമാണ് ജീവനം ധനം, ഏതു യത്നവും മഹത്തരം. നന്മയാണ് മുദ്രവാചകം മതവിമുക്ത നവ്യ കേരളം. നന്മയാണ് മുദ്രവാചകം മതവിമുക്ത നവ്യ കേരളം. കേരളം കേരളം മതവിമുക്ത രമ്യ കേരളം, മതവിമുക്ത രമ്യ കേരളം. മനുഷ്യരാണ് നമ്മളേവരും, മനുഷ്യരക്തമാണ് സിരകളിൽ, മനുഷ്യരായി കഴിഞ്ഞുകൂടുവാൻ മതവിമുക്ത രമ്യ കേരളം. മനുഷ്യരായി കഴിഞ്ഞുകൂടുവാൻ മതവിമുക്ത രമ്യ കേരളം. കേരളം കേരളം മതവിമുക്ത രമ്യ കേരളം, മതവിമുക്ത രമ്യ കേരളം. ഈ മനുഷ്യപ്പാട്ടിൽ ഞാൻ തൊഴിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു. യത്നമാണ് ജീവനം ധനം, ഏതു യത്നവും മഹത്തരം എന്നാണ് ഈ മനുഷ്യപ്പാട്ടിൻ്റെ രണ്ട് വരികൾ. അങ്ങനെയാണെങ്കിൽ ചില തൊഴിലുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പാട്ടിൽ നിന്നും കവിതയിലേക്കുള്ള എൻ്റെ സഞ്ചാരം ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നു. വീരവണക്കം എന്നാണ് ഈ കവിതയുടെ പേര്.
രാക്കടലിൽ മത്തിമേയുന്ന പാടങ്ങൾ തോറും ക്നാവല വീശുന്നവർക്കെൻ്റെ വീരവണക്കം. രാക്കടലിൽ മത്തിമേയുന്ന പാടങ്ങൾ തോറും ക്നാവല വീശുന്നവർക്കെൻ്റെ വീരവണക്കം. ഫ്ളാറ്റിലെട്ടാം നിലയിലെത്താനായി കോവണി കേറും ഡെലിവറി ബോയ്ക്കെൻ്റെ ഉള്ളിൻ്റെ വീരവണക്കം. സാരി വിൽക്കാനൊറ്റ നിൽപ്പിൻ്റെ മുൾച്ചെരുപ്പിട്ട പാവമാസൈസ് ഗേളിനാണെൻ്റെ വീരവണക്കം. വീട്ടുകാശിനു കോടതിക്കുള്ളിൽ കൈക്കുഞ്ഞുമായി കാത്തുനിൽക്കും പെണ്ണിനാണെൻ്റെ വീരവണക്കം. ടാങ്കിൽ നിന്നും മാലിന്യം നീക്കും ദുർഗന്ധമുള്ള പാവമത്തമിതാളികൾക്കെൻ്റെ വീരവണക്കം. റോഡരികിൽ ടെന്റുകൾ കെട്ടി യോനി വിൽക്കുന്ന രാത്രിഗന്ധി പെങ്ങൾക്കാണെൻ്റെ വീരവണക്കം. രാപ്പകലില്ലാതെ എന്നെന്നും കമ്പ്യൂട്ടറിൻ്റെ തീവലയിൽ കണ്ണുനീപ്പോർക്ക് വീരവണക്കം. താബൂക്കിൻ്റെ കൂറ്റനട്ടികൾ തള്ളിയിരിക്കുന്ന താളമില്ലാ ബംഗാളിക്കെൻ്റെ വീരവണക്കം. മറവിരോഗിക്കേതു നേരത്തും കൂട്ടായി നിന്ന് മലമെടുക്കും നേഴ്സുമാർക്കെൻ്റെ വീരവണക്കം. പോളിയോയ്ക്ക് തുള്ളി ഔഷധം നൽകുവാനായി നാട്ടിലാകപ്പായു ആശയ്ക്ക് വീരവണക്കം. ഇനിയുമങ്ങനെ നെഞ്ചിലക്യൂവിൽ നൊന്തു നീങ്ങുന്ന നിരവധി പേർക്കെൻ്റെ ഉള്ളിൻ്റെ വീരവണക്കം. ഏത് കവിതയുടെയും ഉള്ളിൽ അതിൻ്റെ പ്രാക്കണ രൂപം എന്ന് പറയുന്നത് പാട്ട് തന്നെയാണ്. മലയാളത്തിലെ ആദ്യത്തെ കവിത എവിടെ അന്വേഷിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഉത്തരം കടത്തനാട്ട് അന്വേഷിക്കണമെന്നാണ്. കടത്തനാടെന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഇന്ന് വടകര എന്നറിയപ്പെടുന്ന പ്രദേശമാണ്. അവിടെ നിന്നാണ് ദീർഘദീർഘങ്ങളായിട്ടുള്ള കവിതകൾ, പാട്ടുകൾ കണ്ടുകിട്ടിയത്. പ്രത്യേകിച്ചും അമ്മമാരുണ്ടാക്കിയ പാട്ടുകൾ അവിടെ നിന്നാണ് കണ്ടുകിട്ടിയത്. ഒരുപാട് പാട്ടുകൾ, തച്ചോളിയതിൻ്റെ പാട്ട്, ആരോമൽ ചേകവരുടെ പാട്ട്, ചന്തുവിന്റെ പാട്ട്, ഉണ്ണിയാർച്ചയുടെ പാട്ട്, അങ്ങനെ നിരവധി നിരവധി ദീർഘദീർഘങ്ങളായ പാട്ട് കവിതകൾ നമുക്ക് കിട്ടുന്നത് കടത്തനാട് എന്ന പ്രദേശത്ത് നിന്നാണ്. ചെറുശ്ശേരിയുടെ ജന്മസ്ഥലം അതാണ് കടത്തനാട്. ആ കടത്തനാടായിരിക്കാം ഒരുപക്ഷേ മലയാളത്തിലെ കവിതയുടെ ആരംഭം ആകുന്ന ആദ്യത്തെ പാട്ട് രൂപങ്ങൾ എന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഏതാണ്ടൊക്കെ ശരിയായിരിക്കാനും സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പാട്ട് പാരമ്പര്യത്തിൽ ഏതെങ്കിലും സെക്കുലറായിട്ടുള്ള ഒരു പാട്ട് ഉണ്ടോ, സെക്കുലറായിട്ടുള്ള ഒരു കലാരൂപം ഉണ്ടോ എന്നാണ് ഞാൻ അന്വേഷിക്കുന്നത്. കേരളത്തിലുടനീളമുള്ള കലാരൂപങ്ങളെ പരിശോധിച്ചാൽ അതിൽ സെക്കുലറിസത്തിന് അല്ലെങ്കിൽ മതേതര ചിന്തയ്ക്ക്, മതാതീത ചിന്തയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വടക്കൻ കേരളത്തിലുള്ള തെയ്യങ്ങൾ, ഈ തെയ്യങ്ങളൊക്കെ തന്നെ കെട്ടുന്നത് പ്രത്യേക ജാതിയിൽപ്പെടുന്ന ആൾക്കാരാണ്. ആ ജാതിയിൽപ്പെടുന്നവരല്ലാതെ മറ്റാർക്കും ആ തെയ്യം കെട്ടുവാനുള്ള അവകാശമില്ല. ആരെങ്കിലും കെട്ടിയാൽ ആ ഫാമിലിയെ തന്നെ പുറത്താക്കിയിരിക്കും ആ സമൂഹത്തിൽ നിന്ന് എന്നുള്ളതാണ് ഇന്ന് വരെയുള്ള അനുഭവം. തെയ്യം കെട്ടുന്നത് പ്രത്യേക ജാതിക്കാരാണ്, തിറ കെട്ടുന്നത് പ്രത്യേക ജാതിക്കാരാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാരൂപം എന്ന് പറയുന്ന പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ കാണുന്ന പടയണിക്കും ഇതേപോലെ ഒരു പ്രശ്നമുണ്ട്. പടയണിയും കെട്ടുന്നത് പ്രത്യേക ജാതിയിൽപ്പെട്ട ആൾക്കാർ ആയിരിക്കും. അപ്പോൾ ജാതിയിൽ പെടാത്ത ആർക്കെങ്കിലും കെട്ടാവുന്ന ഏതെങ്കിലും കളി കേരളത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മൾ ചെന്നെത്തുന്നത് അഷ്ടമുടിക്കായലിന്റെ തീരത്തുള്ള കരടികളി എന്ന കലാരൂപത്തിലാണ്. എന്താണ് കരടികളി? കരടികളിക്ക് ഒരു പ്രത്യേക പാട്ടുമൊക്കെയുണ്ട്. ആ കരടികളി എന്ന് പറയുന്നത് തെങ്ങിന്റെ ഓല വെട്ടിയെടുത്തിട്ട് അതിന്റെ ഈർക്കലികളെല്ലാം ചീന്തി മാറ്റിയിട്ട് ഓല മാത്രമായിട്ട് ആ ദേഹാസകലം വെച്ച് കെട്ടുന്നു. എന്നിട്ട് കയ്യിലാണെങ്കിൽ വാഴയുടെ കരിഞ്ഞ ഇലയും വെച്ച് കെട്ടുന്നു. ഒരു കരടിയുടെ മാസ്ക് ഉണ്ടാക്കി മുഖത്ത് വയ്ക്കുന്നു. ഈ കരടി ഒരു വേട്ടക്കാരനുമായിട്ട് ഓരോ വീട്ടുമുറ്റത്തും ചെന്ന് കളി തുടങ്ങുന്നു. ഈ കരടിക്ക് വേറെ പ്രത്യേകതയുള്ളത്, ഒരു ആരാധനാലയത്തിന്റെ തിരുമുമ്പിൽ നിന്നല്ല ഈ കരടി കളി ആരംഭിക്കുന്നത്. ഏതെങ്കിലും ഒരു വായനശാലയുടെ മുമ്പിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ നിന്നോ ഒരു ചായക്കടയുടെ മുമ്പിൽ നിന്നോ ഈ കളി ആരംഭിക്കാം. ആർക്ക് വേണമെങ്കിലും കരടി കെട്ടാം. എനിക്കറിയാവുന്ന ഒരു കരടിയുടെ പേര് റഷീദ് എന്നാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അതിന്റെ ഒരു മതാതീത സ്വഭാവം. അടുത്ത കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അഖിലേന്ത്യാ ദേശീയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട MA baby ഒരു ചാനൽ ഇന്റർവ്യൂവിൽ പറഞ്ഞത് അദ്ദേഹവും ഓണക്കാലത്ത് കുട്ടിക്കാലത്ത് കരടി കെട്ടിയിട്ടുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് ജനിച്ചിട്ടുള്ള ആരും ഒരു സമയത്ത് കരടി കെട്ടിയിട്ടുണ്ട് എന്നർത്ഥം. കരടി ആർക്ക് വേണമെങ്കിലും കെട്ടാം. കരടി കളിയൊരു ഡ്രാമയുണ്ട്.
അതുപോലെ തന്നെ സാഹിത്യമുണ്ട്. ഈ സാഹിത്യം എഴുതപ്പെട്ട സാഹിത്യമേ അല്ല, മനോധർമ്മമാണ് ഈ സാഹിത്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ പ്രത്യേക ഒരു താളമുണ്ട്. ആ താളത്തിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങളുണ്ട്. ആ വാദ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഗഞ്ചിറ എന്ന വാദ്യമാണ്, വേറൊന്ന് കൈമണിയാണ്, വേറൊന്ന് കൈത്താളമാണ്. ഒരു ഗ്രൂപ്പ് ഇത്രയും വാദ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൻ്റെ മുൻപിൽ നിന്ന് ഇങ്ങനെ പാടും. ആ പാട്ടിനനുസരിച്ച് കരടി നൃത്തം ചെയ്യാൻ തുടങ്ങും. ഈ നൃത്തം ചെയ്യുന്ന കരടിയെ വേട്ടയാടാൻ വേണ്ടി ഒരു വേട്ടക്കാരനും ഉണ്ടാകും. അതാണ് കേരളത്തിൽ നിലവിലുള്ള സെക്യുലറായിട്ടുള്ള ഒരു പഴയ കലാരൂപം, പുരാതനമായ കലാരൂപം. ആ കലാരൂപത്തിൽ ഉപയോഗിക്കുന്ന ചില പാട്ടുകളാണ്, ഒരു പാട്ടിലെ ചില വരികളാണ് ഞാൻ ഇനി ഈ പാട്ടിലേക്കുള്ള തിരിച്ചുപോക്ക് എന്ന രീതിയിൽ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. കരടിപ്പാട്ട്. അതിന് ഇങ്ങനെയൊരു വായ്ത്താരിയുണ്ട്. വായ്ത്താരി ഒരു പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ താളമടിച്ച് എന്നോടൊപ്പം കൂടാം. വായ്ത്താരി ഇങ്ങനെയാണ്: താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. കുറച്ചുകൂടെ ഒച്ചത്തിൽ താളം അടിക്കണം കേട്ടോ. എല്ലാവരും താളം അടിക്കാൻ ശ്രമിച്ചു നോക്കുക. നിങ്ങളൊന്നും പറയണ്ട, ഈ താളം അടിച്ച് മാത്രം കൂടിയാൽ മാത്രം മതി. എങ്കിലേ ഈ പാട്ടിന് ഒരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. ഞാൻ തുടങ്ങുന്നു. പട്ടികടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ, ഓണം കളിക്കുവാൻ വന്നതാണേ, തിരുവോണം കളിക്കുവാൻ വന്നതാണേ. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. ഈ ആണ്ടി കരടിയെ വേണ്ടെന്ന് വെച്ചപ്പോ അഞ്ചാറ് ബാലന്മാർ കയറിക്കെട്ടി. മാവേലി മന്നനെഴുന്നള്ളും നേരത്ത് ആടിത്തി മർത്ത് കളിച്ചിടാനായി. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. കൊല്ലത്തു നല്ലൊരു ചിന്നക്കട മുക്കിൽ ബാലന്മാർ കൂടി കരടി കെട്ടി. പെറ്റുകിടന്നൊരു പെമ്പിളച്ചിപ്പെണ്ണ് കുട്ടിയേം കൊണ്ട് പുറത്തിയാടി. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. കാട്ടിക്കിടന്നൊരു കള്ളക്കരടിയെ പാട്ടിലാക്കി ഞങ്ങൾ കൊണ്ടുവന്നു. ഉണ്ട കിട്ടും പിന്നെ അവത് കിട്ടും പിന്നെ വെള്ളിപ്പണത്തിന്മേലൊന്ന് കിട്ടും. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. വാടാ വടക്കൻ കരടി മനോഹര ചാടിക്കളിയടാ പേടി തീർന്ന് ഇവിടുത്തെ അമ്മാവൻ പെട്ടിയിലുറക്കുന്നു ഇപ്പച്ചിട്ടുമെടാ വെള്ളിപ്പണം. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. അഴുതാ നദിയുടെ തെക്കേക്കരയിലെ പാറച്ചേ താഴ്വര തന്നിലുള്ള ചൂരൽ വെട്ടിയിരുന്ന കാട്ടിന്ന് കിട്ടിയ ശൂരന നമ്മുടെ ആൺകരടി. താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനിന്നെ തന്നാന താനിന്നെ താനിന്നെ തന്നാന തനി താനിന്നെ താനായി തന്നാന. ചറന്നും കുറന്നും ചാടിക്കളിച്ചിട്ട് സമ്മാനം വാങ്ങട ആങ്കരടി. തത്തിനം തരികിട ഓടിക്കളിച്ചിട്ട് പണമൊന്ന് വാങ്ങട വേട്ടക്കാരാ.
തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ആൺകരടി ഇവൻ കള്ളനാണ്, ഇവൻ ഇന്നലെ കൈവിട്ട് പോയതാണ്. കടപുഴ കടവിനെ മധ്യത്തിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടോടി പിരിച്ചതാണ്. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. അരിയാലപ്പുഴ പാലത്തിനിപ്പുറം അരിയുമ്മയുടെ പീടികയിൽ വഴയ്ക്ക വട്ടം വറുത്തതിൽ ഉപ്പുനീർ കോരി തളിച്ചതും അരിയുമ്മ. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. നാരിമാരൊക്കെ ഈ ഓണം കളിക്കുവാൻ ഭാരത ഓണം കഴിഞ്ഞിറങ്ങി. ശാരദ ദേവരി ഓമന ശങ്കരി ഭാരതി ഭാർഗവി പാർവതിയും തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ചിന്നമ്മ ചെല്ലമ്മ തങ്കമ്മ രാധമ്മ പൊന്നമ്മ ദേവകി അമ്മുക്കുട്ടി അമ്മണി രുക്മിണി നാണി കാർത്യായനി രുദ്രായണി നാരായണി പങ്കജാക്ഷി തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ഓച്ചിറച്ചെന്ന് കിഴക്കോട്ട് നോക്കുമ്പോൾ മാധവി എന്നൊരു വേലക്കാരി മൂക്കും തിളച്ചിട്ട് തൊണ്ണാനും കെട്ടിട്ട് കന്തൊടി നാത്തൂനെ മുക്കി തന്നാൻ. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. കാമിക്കലമ്മയ്ക്ക് മക്കളില്ലാഞ്ഞപ്പോ ചക്കക്കുരുവിനെ ദത്തെടുത്തു. താന്നിക്കലമ്മയ്ക്ക് മക്കളുണ്ടായപ്പോ ചക്കക്കുരുവിനെ ചുട്ടു തിന്നു. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. വാഴത്തോട്ടത്തിലും ചെന്ന് കയറി കരടി വാഴകളൊക്കെ തകർത്തിടുന്നേ. ഓമനത്തോടനും പാളയം കോടനും പൂവനും കണ്ണൻ കദളി വാഴ. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. കരടിക്ക് പാരം വിശപ്പ് കയറി മൃഗം ഞങ്ങളെ തിന്നാൻ അടുത്തിടുന്നേ. തക്കം പിഴയ്ക്കാതെ ഉന്നം പിഴയ്ക്കാതെ വെടിയെന്ന് വെക്കടാ വേട്ടക്കാരാ. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. പാലമെങ്കി പാലം നീണ്ടകര പാലം വെക്കട വെടി വെക്കടാ ലാക്ക് നോക്കി വെക്കടാ. പാലമെങ്കി പാലം നീണ്ടകര പാലം വെക്കട വെടി വെക്കടാ ലാക്ക് നോക്കി വെക്കടാ. ഓ എന്നൊരു ശബ്ദം പുറപ്പെടുവിക്കും. ഈ കരടി അവിടെ മരിച്ചു വീഴും. അടുത്ത വീട്ടിൽ പോയി കളി ആരംഭിക്കുകയും ചെയ്യും. ഇത് പുരാതനമായിട്ടുള്ള പഴയ ഒരു കളിയാണ്. ഇതിലെ പാട്ടുകൾ ഒരു പ്രത്യേകതയുള്ളത് ഇത് നാടോടി മനോധർമ്മം അനുസരിച്ച് ഉണ്ടാകുന്ന നാടോടി ശീലമാണ്. അത് എഴുതിയ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. കല്ലോലി വാദ്യാർ എന്നൊക്കെ പറയുന്ന ചില ആളുകൾ അപൂർവം കരടിപ്പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ കുമാരനാശാന്റെ കരുണയിലെ ചില വരികൾ, കുചേലവൃത്തത്തിലെ ചില വരികളൊക്കെ തന്നെ കരടിപ്പാട്ടിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ മനോധർമ്മമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുന്നത്. ആളുകൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പാടുക എന്നുള്ളതാണ്. ഇത് പുരാതനമായ ഒരു പാട്ടിൻ്റെ രീതിയാണ്.